Hello, good morning. Hello guys, good morning. പിന്നെ സാജിദ സാജി, ഇപ്പോൾ അതാണുള്ള പ്രശ്നം. കുട്ടികളെ ഉപദ്രവിക്കുന്നത് വളരെ വലിയ ഗുരുതരമായ പ്രശ്നമാണ്. യൂട്യൂബിൽ യൂട്യൂബിൻ്റെ പോളിസി അതിനെ അനുകരി സപ്പോർട്ടല്ല. കാരണം കുട്ടികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെറി വിളിക്കുക, അത് ഒരു സെക്ഷൻ എത്രയാണ്? ടു നയൻ ഫോറോ മറന്നല്ലോ മറന്നല്ലോ സെക്ഷൻ ഭയങ്കര സെക്ഷനാണ്. ഏതായാലും ടു നയൻ ഫോർ സെക്ഷനാണോ സെവൻ ഫൈവ് സെവൻറ്റി ഫൈവ് ഉണ്ട് ഒരു സെക്ഷൻ. അത് അഞ്ച് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും കിട്ടണ ജാമ്യമില്ലാത്ത ഒരു വകുപ്പാണ്. ക്രൂരമർദ്ദനമാണ് അതിൻ്റെ പ്രശ്നം. കുട്ടികളെ കുട്ടികളെ മുന്നിൽ നിർത്തി ചീത്ത പറയുമ്പോൾ ഇന്ത്യൻ നിയമം ഉണ്ട്. ആ നിയമം എത്ര ശിക്ഷ അറിയില്ല. ടു നയൻ ഫോറോ ഫൈവ് സീറോ നയനോ അങ്ങനെ എന്തോ ആണ്, ഏതോ ഒരു സെക്ഷനാണ്. സജിത, നിന്റെ ചാനൽ ഇപ്പോൾ പോകുമല്ലോ പോകുമല്ലോ, നീ എൻ്റെ ആരോമൽ വെണ്ണിലാവേ. എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ വേഗം പറയൂ സാജിദ, നീ ചാനല് പോവാനേ മാസം മാത്രം കാത്തിരിപ്പാണെൻ്റെ ലോകമെന്നും. യൂട്യൂബ് ജിമെയില് വന്ന കാര്യം സാജിദ ഞാൻ നിന്നെ അറിയിക്കുന്നു. നിന്റെ ചാനൽ വേഗം പോവാനുണ്ട്, അഹങ്കാരം ഇതോടെ നിർത്തിക്കോളി. ജോലിയുമായി അവിടെ നിന്നൂടെ, ജോലിയെടുത്ത് ജീവിച്ചൂടെ. കേരള ജനതയെ കുറ്റം പറഞ്ഞു ജീവിച്ചു ജീവിച്ചു പോവാതെടി. ജോലിയെടുത്ത് കൊണ്ട് ജീവിച്ചൂടെ, ജോലിയെടുത്ത് കൊണ്ട് ജീവിച്ചൂടെ. തെറിയാഭിഷേകം പറഞ്ഞിട്ടെന്തേ സാജിദ നീ നിർത്തിക്കോടി. എന്താണ്ടി സാജിദ നീ നന്നാത്ത്, കേരള ജനതയെ പറയിപ്പിക്കല്ലേ. നീ വേഗം ജോലി ചെയ് ജീവിച്ചോളൂ സാജിദ സാജിദ സന്തോഷ.
നിന്റെ ചാനൽ പോകാൻ മാസം മാത്രം, എന്തെങ്കിലും ഉണ്ടോ പറയാൻ നിനക്ക്? ഉണ്ടെങ്കിൽ വേഗം ലൈവിട്ടു വായോ, ആഗ്രഹമെല്ലാം പറഞ്ഞു തായോ. ഉണ്ടോ നിനക്കെന്തു ജീവിതത്തിൽ എന്തെങ്കിലും പറയാൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ വേഗം ലൈവിട്ട് വായോ, എല്ലാ അങ്ങ് പറഞ്ഞു തായോ.